പുലർച്ചെയിലും സ്വർണ്ണവില ഭയങ്കര ഉയരത്തിൽ തന്നെയാണ് കേട്ടോ. ഓയിലാണെങ്കിൽ 2% വർദ്ധിച്ചിട്ടുണ്ട്. ഇറാൻ്റെ റഷ്യൻ്റെ ഓയിലിനുള്ള ഉപരോധങ്ങളും ട്രംപിൻ്റെ ആ ത്രട്ടൊക്കെ വരുന്നുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പോൾ ഓയിൽ 2% ഉയർന്നത്. ഓയിൽ ഉയർന്നാൽ പിന്നെ പറയണ്ടല്ലോ മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3128 റെക്കോർഡ് ഇപ്പോൾ ഇന്ന് തൊട്ടിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് 3120 US ഡോളർക്ക് ഗോൾഡ് താഴേക്ക് പോയ ശേഷം വീണ്ടും താഴേക്ക് പോയ മീൻസ് ആ വലിയ ഉയർച്ചയിലൂടെ ഒരു ആ വലിയ മേധാവിത്വത്തിൽ നിന്നേ 3128 3111ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ശേഷം വീണ്ടും 3120 US ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്. ഓഫ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വർഷം, ഈ വർഷം എന്ന് പറഞ്ഞാൽ മാർച്ചായിട്ടുള്ളൂ. ഈ 3 മാസം കൊണ്ട് 18% ഗേസ് കൂടിയത്. കഴിഞ്ഞ വർഷം 27% കൂടിയുണ്ട്. കഴിഞ്ഞ വർഷത്തെ 27% ഈ വർഷത്തെ 18% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് നിങ്ങൾക്ക് എഴുതുന്ന മാതിരിയല്ല, അത് വലിയ മാറ്റം ഉണ്ടാവില്ല. കാരണം എന്താ, വലിയ സംഖ്യയുടെ ചെറിയ ശതമാനവും ചെറിയ സംഖ്യയുടെ വലിയ ശതമാനവും ആ രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഒരു ലക്ഷത്തിൻ്റെ 50% 50,000. മനസ്സിലായില്ലേ? എന്നാൽ 50,000-ൻ്റെ 50% എന്താണ്? വെറും 25,000 ഉള്ളൂ. അപ്പോൾ 18% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ 18% ആവില്ല. അതാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെയുള്ള ഉയർച്ചയാണ് നമ്മൾ ഈ നോക്കുന്നത്. അപ്പോൾ ഇനി അതുകൊണ്ടാണ് ഇന്ത്യയിൽ പറഞ്ഞത് 60,000 1,20,000-ഉം. പണ്ട് ഇന്ത്യയിൽ പറഞ്ഞു പോയിരുന്ന 30,000 വന്നേന് 30,000 60,000 ആവാനും 60,000 1,20,000 ആവാനും അങ്ങനെയൊക്കെ പോയിരുന്നു. അല്ലെങ്കിൽ 40,000 80,000 80,000 1,60,000 1,60,000 3,20,000. അതൊക്കെ ആവുന്നതിന് ഒരേ ശതമാനം മതി, അല്ലെങ്കിൽ ഒരേ സമയം, അല്ലെങ്കിൽ ഒരേ എഫക്റ്റ് മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒക്കെ ഒരേപോലെ. അതേപോലെ തന്നെ 18% ഇപ്പം തന്നെ കൂടിയേക്കാണ്. ഇനിയിപ്പോൾ ഓരോരുത്തർ എന്ന് പറയുന്നത് 3300 2025 അവസാനം ആകുമ്പോഴേക്കും ആയേക്കും എന്നൊക്കെ പറയും. പക്ഷെ നമ്മളങ്ങനെയാണോ പറയേണ്ടത്? എന്ത് 2025-ലേക്കൊക്കെ പോകണ്? ഇത് എപ്പോൾ നാളെ മറ്റന്നാളാകുമെന്നാണ് ഇന്ത്യയിലിൻ്റെ ആശങ്ക. അങ്ങനെ ഇന്ത്യയിൽ കാണുന്നത്. ഇനി ആശങ്കയായിട്ട് ഇന്ത്യയിൽ കാണുന്നുള്ളൂ. ഉയരാൻ അരം പിടിച്ചിരുന്നു ശരി തന്നെ. പക്ഷേ എന്തായാലും ഉയരുന്ന ഇന്ത്യയിലിനെ അറിയാം. പക്ഷേ ബൈയിങ് ഓപ്പർച്യൂണിറ്റീസ് കുറയാണ്. അപ്പോൾ ഇനിയുള്ളവരും കൂടി കുറയണേ, അല്ലെങ്കിൽ ഉയരുന്നത് ഒന്ന് നിൽക്കണമെന്ന് കരുതും പല ആളുകളും. ചിലപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അല്ല, ചിലപ്പോൾ അവർക്ക് ഇനിയും ബയ്യിങ് ഓപ്പർച്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഉയർന്നു പോവുകയാണ്. ഇത് ഭയങ്കര ഉയരത്തിലേക്ക് പോയിക്കൊണ്ടേ നിൽക്കുകയാണ്, പിടുത്തം കിട്ടാത്ത അവസ്ഥയിലേക്ക്. ഇന്ന് ആൾറെഡി 520 രൂപ കൂടി. ഇന്ന് മീൻസ് ഏതാ ദിവസം പുലർച്ചയായി. അപ്പോൾ 520 ഇപ്പോൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ പ്രാവശ്യം കൂടിയത്, രാവിലെ കൂടിയതാണ്. ഇനി അത് അടുത്ത പ്രഭാതത്തിലേക്ക് എത്തുമ്പോൾ അടുത്തൊരു 240 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. ഇപ്പോൾ എന്തായാലും 67,400 ഉള്ളത്.